Hi friends, ഇന്ന് കുക്കുമോൻ്റെ സ്കൂളിൽ സ്പോർട്സ് ഡേ ആണേ. അതായത് ഉഗാണ്ടയിലെ കമ്പാലയിൽ കമ്പാല പേരൻസ് സ്കൂളിലാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതാണ് കുക്കുമോൻ്റെ സ്കൂള്. ഇത് സ്കൂളിൻ്റെ ഒരു ഏരിയ മാത്രമാണ്. നമ്മളിനി ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. അവിടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കൊച്ചുകുട്ടികളുടെ പ്രോഗ്രാമാണ്. കുക്കുമോൻ്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് ആഫ്റ്റർനൂൺ ആയിരുന്നു. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കുക്കുമോൻ്റെ ഗ്രൂപ്പ്. ഈ പിങ്ക് കളറ് കാണുന്നത് അതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ലെയറിലാണ് കുക്കുമോൻ ഉള്ളത്.
Down, up, down. Mbele, tembea.
സ്കൂളിലെ സ്പോർട്സ് ഡേയോടുള്ള ബന്ധത്തിൽ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നേ. ഇത് നമ്മുടെ ഒരു മലയാളി ചേട്ടൻ്റെ കടയാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ കമ്പാലയിൽ പോയി സ്നാക്സ്, കേരള സ്നാക്സ് ഒക്കെ കഴിക്കുമെന്ന്. ആ ചേട്ടൻ്റെ ആ സ്റ്റോളാണത്. പിന്നെ നമ്മുടെ നാട്ടിൽ പറയുന്ന അപ്പൂപ്പൻ താടി മിഠായി, അത് പല ഫ്ലേവറിലുള്ളതുണ്ടായിരുന്നു, പല കളറിലുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ആവശ്യമായ ടോയ്സൊക്കെ ഉണ്ട്. അതുകൂടാതെ ചിക്കൻ കബാബ്, അങ്ങനെ ഹോട്ട് ഡോഗ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാനുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ ഒരു, എനിക്ക് തോന്നുന്നു, ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഇവിടുത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെയാണ്. ചിപ്സ് ഉണ്ട്, അങ്ങനെയുള്ള. ഇത് ചിക്കൻ്റെ വേറൊരു ടൈപ്പിലുള്ള ഐറ്റമാണ്. കൂടുതലും ഈ ബോംബെ മുട്ടായി എന്ന് പറയുന്ന അപ്പൂപ്പന്താടി മുട്ടായി എന്ന് പറഞ്ഞാൽ അത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും പല ടൈപ്പിലുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കണ്ട് കുക്കുവിനും ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമുണ്ട്, ഇവിടുത്തെ ചിപ്സുകളുണ്ട്, അതുകൂടാതെ ഇവിടുത്തെ ഒത്തിരി ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാം ഒന്നും വാങ്ങിയില്ല. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന നമ്മുടെ കേരള ചേട്ടൻ്റെ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് നമ്മൾ കഴിക്കാനുള്ളതൊക്കെ വാങ്ങിയത്. കാര്യം രാവിലെ അവിടെ ചെന്നായിരുന്നു. രാവിലെ മുതൽ അവിടെ തന്നെ ആയിരുന്നത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഫുഡൊന്നും കരുതിയില്ലായിരുന്നു. പക്ഷേ അവിടെയുള്ള ആളുകളും നമ്മുടെ കേരള ഫുഡൊക്കെ കുറേ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവർ മാക്സിമം ഫുഡൊക്കെ എൻജോയ് ചെയ്തായിരുന്നു. റോളക്സ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ ചേട്ടൻ്റെ കടയിൽ റോളക്സ് ഉണ്ടായിരുന്നു. പിന്നെ പോപ്കോൺ ഉണ്ട്, ജ്യൂസുണ്ട്, ഹോട്ട് ഡോഗ് ഉണ്ട്, ചിക്കൻ്റെ തന്നെ പല വെറൈറ്റീസ്, ചിപ്സ് ഇവരുടെ ഒരു മെയിൻ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ കൂടുതലും ടോയ്സൊക്കെയാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ജ്യൂസ് ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്തായാലും നമുക്കും അത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവർ
നമ്മളും വാങ്ങിയ ചിക്കൻ.